എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, നവംബർ 5 വിധിയോടുകൂടി PS പ്രശാന്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ക്രമക്കേടുകൾ എണ്ണി എണ്ണി ഹൈക്കോടതി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പത്മകുമാർ ഇത് മേൽത്തട്ടിലുള്ളവരുടെ ഇൻവോൾവ്മെൻറ്റും കൂടെ ഉറപ്പാക്കിയിട്ടായിരിക്കും ഇത് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തർക്കമില്ല,
കടകംപള്ളി സുരേന്ദ്രൻ്റെ ഇതിനകത്തുള്ള അർത്ഥഗർഭമായിട്ടുള്ള മൗനം വളരെ വാചാലമാണ്. അയാൾ ആകപ്പാടെ അസ്വസ്ഥനാണ്. അയാളുടെ ശരീരഭാഷ അത് തെളിയിക്കുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, VN Vasavan ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
ഇൻവോൾവ് ആണ്. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നാലാമത്തെ അറസ്റ്റും നടന്നു കഴിഞ്ഞു. അടുത്ത അറസ്റ്റ് ആരിലേക്കാണ് എന്നുള്ള ചർച്ചകൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അന്വേഷണം മുകളിലേക്ക്, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് മുകളിലേക്ക് എത്തുമോ എന്നുള്ളൊരു സംശയവും ചർച്ചകളും ഇതോടൊപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ ചില വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നിവൃത്തികേട് കൊണ്ടാണെന്ന് കരുതാം. പക്ഷേ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിശബ്ദനാണ്. അദ്ദേഹം ഇതേക്കുറിച്ച് യാതൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ അന്വേഷണം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്ക് മാത്രമായി ചുരുങ്ങുമോ, അതോ അതിന് മുകളിലേക്ക് ഈ അന്വേഷണം എത്താനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
ഇതിൽ നമ്മൾ ഈ അന്വേഷണത്തിൻ്റെ ഗതിവിഗതികൾ നമ്മൾ നോക്കിയാൽ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ഒരു 4-5 ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിൽ മാത്രമായി അന്വേഷണം ഒതുങ്ങി നിന്നു. ഒതുങ്ങി നിന്ന സമയത്ത് പൊതുമണ്ഡലത്തിലുണ്ടായ ചർച്ച എന്ന് പറയുന്നത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എവിടെയൊക്കെയോ കൊണ്ടുപോകുന്നു, ഇത് കുറച്ചൊക്കെ സ്വർണം റിക്കവർ ചെയ്യുന്നു, അത് കോടതിയിൽ കൊണ്ട് കൊടുത്തിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കുള്ളൊരു യാത്രയാണ് ഈ അന്വേഷണ സംഘം നടത്തുന്നത് എന്നുള്ള നിലയിൽ ഉള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ഘട്ടം വന്നപ്പോൾ മുരാരി ബാബുവിലേക്ക് അറസ്റ്റെത്തി. മുരാരി ബാബുവിലേക്ക് അറസ്റ്റെത്തിയപ്പോൾ ചെറിയ തോതിൽ ചർച്ചയൊന്ന് മാറി. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തീരും എന്നുള്ള ചാനലുകളുടെ ചർച്ച അവിടെ അവസാനിച്ചു. മുരാരി ബാബുവിലേക്ക് അന്വേഷണം വന്നു. അയാളെ കസ്റ്റഡിയിലെടുത്തു, അയാളെ അറസ്റ്റ് ചെയ്തു. അയാളെ അറസ്റ്റ് ചെയ്ത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ചർച്ച വന്നു. ഇത് ഏതാണ്ട് മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലുമൊക്കെ ഏതാണ്ട് എന്നുള്ള നിലയിലുള്ള ചർച്ച വന്നു.
ഒതുക്കി തീരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഈ ചാനലുകളുടെ ഒരു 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 ചർച്ചയാണിത്. നമ്മൾ ഇന്നലത്തെ പറഞ്ഞ പോലെ ഈ വ്യൂവർഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണോ എന്നൊരു തോന്നൽ ജനങ്ങളുടെ വന്നാൽ മാത്രമേ വ്യൂവർഷിപ്പ് കൂടുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഉള്ളൊരു പണിയാണിത്.
അതെ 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 അതെ.
കാരണം ശബരിമല ഇതുപോലെ വലിയ കൊള്ള പെരുങ്കൊള്ള നടന്നിരിക്കുന്നു. എന്നാൽ പെരുങ്കൊള്ള നടന്നത് സംബന്ധിച്ച് കോടതി വളരെ ഗൗരവത്തിൽ വന്നെങ്കിലും അന്വേഷണം അട്ടിമറിക്കുന്നു. അന്വേഷണം അട്ടിമറിക്കാൻ ഭരണാധികാരികൾക്ക് വലിയ താല്പര്യമാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിലയിൽ ആശങ്ക ഇങ്ങനെ വർദ്ധിപ്പിക്കുക. അങ്ങനെ വന്നപ്പോഴാണ് സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ അന്വേഷണം ഉന്നതരിലേക്ക് പോകും എന്നുള്ള ചെറിയൊരു സൂചന അതിലുണ്ടായിരുന്നു. കാരണം സുധീഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ CPM-ൻ്റെ പ്രധാനപ്പെട്ട ആളാണ് എന്നുള്ളതിനപ്പുറത്ത് അയാൾ എൻ വാസു എന്ന് പറയുന്ന 2 തവണ തിരുവാഭരണം കമ്മീഷണറും ഒരു തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആയിരുന്ന ആളുടെ PA ആയിട്ട് അയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ച ആളാണ്.
അങ്ങനെ സുധീഷ് കുമാറിലേക്ക് ചർച്ച വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വാസുവിലേക്ക് പോയി. വാസുവിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഉദ്യോഗസ്ഥന്മാരിൽ നിൽക്കില്ല. അടുത്തൊരു മൂന്നാം ഘട്ടം വന്നു, ഉദ്യോഗസ്ഥന്മാരിൽ നിൽക്കില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് നീങ്ങും എന്നുള്ളൊരു നില വന്നു.
വന്നു.
അങ്ങനെ വന്നപ്പോഴും അവിടെ വന്ന ചർച്ച എന്താ? വാസുവിനെതിരെ തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അവിടെയും ഭരണകൂട സമ്മർദ്ദം, ഇടപെടൽ.
അവരുടെ ഇടപെടൽ.
അപ്പോൾ അവിടെയും ഒരാശങ്ക വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു? ഇപ്പോൾ വാസുവും അറസ്റ്റ് ചെയ്യപ്പെടും ഏതാണ്ട് എന്ന് ഏതാണ്ട് തീരുമാനം.
അല്ല, അതിനുശേഷം നാലാമത്തെ അറസ്റ്റ് നടന്നു,
നാലാമത്തെ അറസ്റ്റ് നടന്നു. എന്തായാലും വാസു അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള നിലയിലേക്ക് ഇപ്പം കാത്തി കിടന്നു.
കാര്യങ്ങളെത്തി,
അങ്ങനെ നിൽക്കുമ്പോഴാണ് നവംബർ 5-ാം തീയതി ഹൈക്കോടതിയുടെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് വരുന്നത്.
പുറത്തു വരുന്നത്.
ആ ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, വാസു മാത്രമല്ല പത്മകുമാറും പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത് അതിൻ്റെ കൃത്യമായ സൂചനകൾ ആ വിധിന്യായത്തിൽ അടങ്ങിയിരുന്നു.
ഉറപ്പായി
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ 2025 ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയതിലുള്ള ഇറഗുലാരിറ്റീസിനെ കുറിച്ച്, ക്രമക്കേടുകളെക്കുറിച്ച് ഒരു 2-2.5 പേജ് തന്നെ എടുത്ത് ഈ നവംബർ 5-ൻ്റെ വിധിയിൽ പറയുന്നുണ്ട്. എന്തൊക്കെ ക്രമക്കേടുകളാണ് 2025 ദ്വാരപാലകരെ കൊണ്ടുപോയത്, പിന്നെ സ്വർണം പൂശാൻ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് നടന്ന മുഴുവൻ PS പ്രശാന്തിൻ്റെ കാലത്താണ്.
കാലത്താണ്
അതിനു മുമ്പ് ദ്വാരപാലകരെ മാത്രമല്ല വാതിൽ കൂടി കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച നടക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ പത്മകുമാറാണ് പ്രസിഡന്റ്. അപ്പോൾ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നപ്പോഴത്തേക്കും അട്ടിമറിക്കുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മുരാരി ബാബു വന്നു. മുരാരി ബാബു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മുരാരി ബാബുവിൽ തീരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സുധീഷ് കുമാർ വന്നു, അപ്പോഴും അട്ടിമറി സാധ്യത പറഞ്ഞു. അതിനെ തുടർന്ന് വാസു വന്നു. വാസു വന്നപ്പോഴും വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എത്തി നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പം നവംബർ 5-ന് ശേഷം എത്തി നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്, ഈ 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അഴിക്കുള്ളിലാകും എന്നുള്ളത് ഏതാണ്ട് തീരുമാനമായി.
എന്നുള്ളത് ഏകദേശം ഉറപ്പായി.
സ്വാഭാവികമായും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരുടെ നിലവാരത്തിൽ ഇത് നിൽക്കുമോ, അതോ അതിന് മുകളിലേക്ക് ഇത് പോകും?
അല്ല, അവിടെ ആ ഒരു ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്ന് പറയുമ്പോഴത്തേക്കും രാഷ്ട്രീയ നിയമനങ്ങളാണ്. പക്ഷെ അവരിൽ മാത്രമായി അവർക്കൊരു തീരുമാനമെടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഒരു ഇടപാടുകളൊക്കെ നടത്തി അവർക്കിത് ചെയ്യാൻ ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്യാൻ ഉള്ള ധൈര്യം അവർക്കുണ്ടാകില്ല എന്ന് എല്ലാവരും കരുതുന്നുണ്ട്. കാരണം അതിനു മുകളിലുള്ള ആൾക്കാർ ഉറപ്പ് കൊടുക്കുകയാണ്, നിങ്ങൾ എന്ത് വേണോ ചെയ്തോളൂ, ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം. അതായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിൻ്റെ ഒരു രീതി. അപ്പോൾ ആ ഒരു അതുകൊണ്ട് തന്നെ അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ നിന്ന് തുടങ്ങുന്നതല്ല, അതിന് മുകളിലേക്ക് ഇതിൻ്റെ വേരുകൾ ആഴ്ന്നു പോയിട്ടുണ്ട് എന്നുള്ള ഒരു സംശയമല്ല, അതൊരു അങ്ങനെ നമുക്ക് ഉറപ്പിച്ചൂടെ?
ഇല്ല, അതങ്ങനെ ആവാൻ ഒന്നിലധികം സാധ്യതകളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രബലമായൊരു മതവിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്ര ആരാധനാലയമാണ് ശബരിമല.
ശബരിമല.
സ്വാഭാവികമായും ആ ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ വലിയ തോതിൽ ആ മതവിഭാഗങ്ങളുടെ ഇടയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം. സ്വാഭാവികമായി അതുപോലൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ക്രമക്കേട്, ഒരു കൊള്ള നടക്കുമ്പോൾ ആ കൊള്ള ഒരു കാരണവശാലും CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഹൈറാർക്കിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് CPM-ലെ ഒരു പത്മകുമാറോ അല്ലെങ്കിൽ ഒരു വാസുവോ അല്ലെങ്കിൽ ഒരു PS പ്രശാന്തോ മാത്രമായി ചെയ്യുമെന്ന് ഒരിക്കലും കരുതുക വയ്യ. കാരണം CPM-ന്റെ ഒരു മേൽകീഴ് ബന്ധം വെച്ചിട്ട് CPM-ൽ എന്ത് നടന്നാലും അത് മുകളിലറിയാതെ നടക്കില്ല.
നടക്കില്ല,
ഇപ്പം CPM-ൽ ഒരു ആക്രമണം നടന്നാലോ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നാലോ ഉൾപ്പെടെ AKG സെൻറ്ററിൽ അറിയാതെ അത് നടക്കില്ല.
നടക്കില്ല.
അതാണ് അതിനകത്തൊരു ഒരു മേൽകീഴ് ബന്ധം. രണ്ട്, നമ്മൾ ഈ ശബരിമലയിലെ ക്രമക്കേട് നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആ ക്രമക്കേട് ഒരു ഇന്നഡ്വർട്ടൻ്റായിട്ട് അല്ലെങ്കിൽ ആകസ്മികമായി ചില ആളുകളുടെ ഇടപെടൽ കൊണ്ട് നടന്ന ഒരു ക്രമക്കേടാണ് എന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം നമ്മൾ ഈ ക്രമക്കേട് പരിശോധിക്കുമ്പോൾ ആദ്യം മുതൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ? നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ദ്വാരപാലകരെ ആദ്യം കൊണ്ടുപോയ സമയം മുതൽ നമ്മളെടുത്ത് നോക്കിയാൽ സ്വർണം പൂശിയത് മറച്ചു വെച്ച് അത് ചെമ്പ് പാളിയാണ് എന്ന് എഴുതിയിട്ട് കൊണ്ടുപോയതാണ് ഈ ക്രമക്കേടിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്.
അതെ.
അപ്പം സ്വർണം പൂശിയതാണ് സ്വർണം പൊതിഞ്ഞതാണെന്നറിയാം. സ്വർണം പൊതിഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ, അതിപ്പോൾ മുരാരി ബാബു ആയാലും സുധീഷ് കുമാർ ആയാലും ഒക്കെ തന്നെ 998 കാലഘട്ടത്തിൽ പിന്നെ ശബരിമലയിലുള്ളവരാണ്.
ഉള്ളവരാണത്.
അപ്പം സ്വർണം പൂശിയവരാണ് സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് മറച്ചു വെച്ച് ചെമ്പ് പാളികളിൽ സ്വർണം പൂശാം എന്ന് പറയുമ്പോൾ അത് സുസംഘടിതമായി നടത്തുന്ന ഒരു കാര്യമാണ്. അല്ലാതെ അവിടെ ഇവിടെ തെന്നിത്തെറിച്ച് ആരെങ്കിലും നടത്തിയതല്ല.
അതെ.
രണ്ട്, ഇതിൽ ഇടപെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം അസ്ഥിയിൽ പിടിച്ച CPM-കാരാണ്. അതിപ്പോൾ സുധീർ കുമാർ ആയിക്കോട്ടെ, സുധീഷ് കുമാർ ആയിക്കോട്ടെ, മുരാരി ബാബു ആയിക്കോട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒഴിച്ച് ബാക്കി ഉള്ളവരെല്ലാവരും തന്നെ അത്തിപ്പിടിച്ച ഇൻ ആൻഡ് ഔട്ട് CPM-കാരാണ്.
ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്, CPM-കാരാണ്.
അപ്പോൾ ഇൻ ആൻഡ് ഔട്ട് CPM-കാരായിട്ടുള്ളവർ ഒരു കാരണവശാലും അവർ സ്വന്തമായി ആലോചിച്ചുറച്ച് അവരുടെ ലെവലിൽ മുകൾ തട്ടിൽ അറിയാതെ ഒരു പണിക്ക് അവർ പോവില്ല. അത് CPM-നകത്ത് അങ്ങനെ പറ്റില്ല. അപ്പം ആ പശ്ചാത്തലത്തിൽ ഇങ്ങനെ സുസംഘടിതമായി CPM-കാർ മാത്രം ഇടപെട്ട് ഒരു ക്രമക്കേട് നടക്കണമെങ്കിൽ, കാരണം ഇപ്പം ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞു, ആ സ്വർണം പൊതിഞ്ഞതിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടിച്ചു കൊണ്ടുപോവോ അല്ലെ മാറ്റി കൊണ്ടുപോവോ ഒക്കെ ചെയ്താണെങ്കിൽ നമുക്കിവിടെ മനസ്സിലാക്കാം. അതാരും അറിയാതെ, അല്ലെങ്കിൽ മുരാരി ബാബു മാത്രം അറിഞ്ഞ് അവനെന്തെങ്കിലും ഒരു സ്വർണത്തിൻ്റെ പാളി ചെറിയൊരെണ്ണം ഒടിച്ച് പോക്കറ്റിട്ട്.
അതെ, കൊണ്ടുപോയാൽ നമുക്ക് മനസ്സിലായി.
ഇതങ്ങനല്ല, ഇത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്.
അതെ,
അതായത്
വളരെ ആസൂത്രിതമായിട്ട്, അതായത് വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഉണ്ടായിരുന്നു.
ആ പ്ലാനിങ്, അതായത് പിന്നെ ദ്വാരപാലകരിൽ പിന്നെ സ്വർണം പൊതിഞ്ഞത്, അത് ആ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകർ ആണെന്നറിഞ്ഞുകൊണ്ടും അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ അത് പൂശാൻ വേണ്ടി അത് കൊടുത്തു വിടുന്നു.
അതെ,
അപ്പം സ്വാഭാവികമായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ മുതൽ ഭരണാധികാരികൾ വരെ അറിഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആളെ കരുവാക്കിക്കൊണ്ട് ചെയ്ത ഒരു തട്ടിപ്പാണിത് എന്നുള്ളത് വളരെ ക്ലിയർ.
ചെയ്താണത്. അല്ല, എനിക്കിത് ആദ്യം പറഞ്ഞു വന്നപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന നയതന്ത്ര ചാനലിലൂടെ നടന്ന സ്വർണ്ണക്കടത്ത് കേസാണ്. അതിൽ രണ്ടുപേരെ ബലിയാടുകളാക്കി, സ്വപ്ന സുരേഷിനെയും ശിവശങ്കറിനെയും ബലിയാടുകളാക്കി രക്ഷപ്പെട്ടതുപോലെ ഈ സംഭവത്തിലും രക്ഷപ്പെടാമെന്നുള്ളൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പിടിക്കപ്പെടില്ല എന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അഥവാ പിടിക്കപ്പെട്ടാൽ തന്നെ അത് പാർട്ടിയുടെ സ്വാധീനം കൊണ്ട്, സർക്കാരിൻ്റെ സ്വാധീനം കൊണ്ട് അത് ഒതുക്കി തീർക്കാമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇനി അഥവാ അതിന് കഴിഞ്ഞില്ലെങ്കിൽ തന്നെ അതിലെന്തെങ്കിലുമൊക്കെ തിരിമറി നടത്താനുള്ള കാര്യങ്ങളൊക്കെ മിനിറ്റ്സ് ബുക്കിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർ ക്രമക്കേട് നടത്തിയിരുന്നു. അതായത് ഏതെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ടാൽ അത് തങ്ങൾക്ക് ഊരിപ്പോരാനുള്ള ഒരു പഴുത് പല സ്ഥലങ്ങളിലും ഇവർ ഇട്ടിരുന്നു എന്നുള്ളതാണ്.
അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സുസംഘടിതമായി നടത്തിയതാണ്.
CPMകാർ താഴെത്തട്ട് മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ, അതിനപ്പുറം നമുക്ക് ചർച്ച ചെയ്യാം, നടത്തിയതാണ്. രണ്ടേ സുമേഷ് പറഞ്ഞതുപോലെ ഒരു കാരണവശാലും ഇത് പിടിക്കപ്പെടില്ല എന്ന് ഉണ്ടായിരുന്ന ഉറപ്പോടുകൂടിയാണ് എല്ലാ ഘട്ടത്തിലും അത് നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് ഇത് സുസംഘടിതമായി താഴെത്തട്ടിലുള്ളവർ മുതൽ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ നടത്തിയതാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ദേവസ്വം ബോർഡിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുതൽ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ അറിഞ്ഞുകൊണ്ട് നടന്ന ഒരു തട്ടിപ്പാണെങ്കിൽ ആ തട്ടിപ്പ് ഒരു കാരണവശാലും മന്ത്രിതലത്തിൽ അറിയാതെ നടത്താൻ പറ്റില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതെ,
അപ്പൊ പത്മകുമാർ മുതൽ മുരാരി ബാബു വരെ ഉള്ളവർ അറിഞ്ഞ് നടത്തിയ തട്ടിപ്പാണെങ്കിൽ അത് പത്മകുമാറിൻ്റെ ലെവലിൽ മാത്രമായി ഒതുങ്ങില്ല.
ഒതുങ്ങത്തെ
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, CPM-നകത്ത് അങ്ങനെ നടക്കില്ല എന്നുള്ളത്. രണ്ട്, പത്മകുമാർ ഒരിക്കലും അയാളുടെ ലെവലിൽ അയാളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രമായിട്ട് ഇത് ഒതുക്കില്ല. കാരണം നാളെ എന്തായാലും വന്നാൽ പത്മകുമാർ രക്ഷപ്പെടണം. അപ്പം അതുകൊണ്ട് തന്നെ പത്മകുമാർ ഇത് മേൽത്തട്ടിലുള്ളവരുടെ ഇൻവോൾവ്മെൻറ്റും കൂടെ ഉറപ്പാക്കിയിട്ടായിരിക്കും ഇത് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തർക്കമില്ല. അല്ല, അവിടെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? കാരണം CPM-ൽ തന്നെ മുതിർന്ന പല നേതാക്കളും, അതായത് മീൻ വെട്ടിനടുത്ത് പൂച്ചയിരിക്കും പോലെ ഇരിക്കുകയാണ്, അടുത്ത് എന്തോ ഒരു സ്ഥാനത്തിന് വേണ്ടി കിട്ടുമെന്ന് ആഗ്രഹിച്ച് നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയെല്ലാം കവച്ചു വെച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന പ്രശാന്തിന് അത്തരമൊരു വലിയൊരു സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതിലിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള ഒരു രാജ്യസഭാ MP-യുടെ ഇടപെടലോടെയാണ് അദ്ദേഹത്തിന് അത് കിട്ടിയതെന്നും പലതിൻ്റെയും പങ്ക് ആ രാജ്യസഭാ MP-ക്ക് കിട്ടുന്നു എന്നൊക്കെയുള്ള
അല്ല, എനിക്കതിനെക്കുറിച്ച് എനിക്കറിയില്ല.
സംസാരങ്ങൾ നടക്കുന്നുണ്ട്.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്.
അല്ല, എൻ്റെ ചോദ്യം ഇതാണ്. കാരണം പ്രശാന്തിനെ പോലെ മറുകണ്ഠം ചാടി വന്ന ഒരാൾക്ക് എന്തുകൊണ്ട് ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു സ്ഥാനം കൊടുത്തു എന്നുള്ളത് വലിയൊരു ചോദ്യമായി നിൽക്കുന്നുണ്ട്.
അല്ല, അപ്പോൾ പത്മകുമാർ തനിക്ക് രക്ഷപ്പെടാൻ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉറപ്പാക്കിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുമേഷ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഇതിനകത്തുള്ള അർത്ഥഗർഭമായിട്ടുള്ള മൗനം വളരെ വാചാലമാണ്. അയാൾ ആകപ്പാടെ അസ്വസ്ഥനാണ്. അയാളുടെ ശരീരഭാഷ അത് തെളിയിക്കുന്നുണ്ട്. അത് ഒരു വശം. അപ്പോൾ ഇതിനകത്ത് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഇത് പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അത്ര ശക്തമായിട്ടുള്ളൊരു നിലപാടിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിൽക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇത് വാസവനിലേക്ക് വരുമോ എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, നവംബർ 5 വിധിയോടുകൂടി PS പ്രശാന്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ക്രമക്കേടുകൾ എണ്ണി എണ്ണി ഹൈക്കോടതി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദ്വാരപാലകരെ രണ്ടാമത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനം, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തത്, അത് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ കയ്യിൽ കൊടുത്തത്, അത് സന്നിധാനത്ത് വെച്ച് കൊടുക്കേണ്ടിയിരുന്നത് അത് സന്നിധാനത്ത് വെച്ച് ചെയ്യാതെ പുറത്തേക്ക് കൊണ്ടുപോയത്, ഹൈക്കോടതി വിധി ലംഘിച്ചത്, അതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് ഈ PS പ്രശാന്തിൻ്റെ കാലഘട്ടത്തിലും ക്രമക്കേടും കൊള്ളയും നടന്നിട്ടുണ്ട് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഹൈക്കോടതി നവംബർ 5 വിധിന്യായത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയത്തിൽ CPM രാഷ്ട്രീയത്തിലേക്ക് ഇന്നലെ വന്ന PS Prashant,
അതെ,
ഇന്നലെ വന്ന PS Prashant ഇതുപോലെ സുസംഘടിതമായൊരു കൊള്ള സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യാൻ തയ്യാറാകുമോ?
തയ്യാറാകുമോ എന്നുള്ളത്. പ്രശാന്തിനെ അവിടെ ആ സ്ഥാനത്ത് ആ പദവി കൊടുത്തപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ പ്രശാന്തിനെ കൊണ്ട് ഒരു ഉപകരണമാക്കാം എന്ന് തീരുമാനിച്ചത്. പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം പ്രശാന്ത് വളരെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് വന്ന ഒരാളാണ്. ഇവിടെ കോൺഗ്രസിൽ മത്സരിച്ചപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥയൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് വളരെ സാമ്പത്തികം കുറഞ്ഞൊരു കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി തന്നെ അദ്ദേഹത്തിൻ്റെ വീട് വരെ നഷ്ടപ്പെടുത്തിയ ആളാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം കണ്ണ് മഞ്ഞളിച്ച് പോയി എന്നുള്ളതാണ്. അപ്പം പ്രശാന്തിനെ പോലെ ഒരു മറുകണ്ഠം ചാടി വന്ന ഒരാളെ അവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ഗൂഢാലോചന, കാരണം പ്രശാന്തിനെ ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഇന്ന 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 കാര്യങ്ങൾ, അതായത് വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും കാലത്ത് ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തുടർച്ചയായി പ്രശാന്തിനെ വെച്ച് ഉപയോഗിച്ച് ചെയ്യാം എന്നൊരു കണക്കൂട്ടലുണ്ടായിരുന്നു.
അല്ല, ഒന്നാമത്തെ കാര്യം അത് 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 വളരെ പ്രസക്തമാണ്. കാരണം ശബരിമലയിലൊരു കൊള്ള നടത്തുക എന്നുള്ള ഗൂഢ ഉദ്ദേശം ഈ PS പ്രശാന്തിനെ പോലെ മറുകണ്ഠം ചാടിയ ഒരുത്തനെ അവിടെ പ്രസിഡന്റാക്കി കൊണ്ടുവന്നപ്പോൾ അതിന് പുറകിലുണ്ടായിരുന്നു എന്നും നമുക്ക് വളരെ കോമൺ സെൻസിക്കലായിട്ട് തന്നെ അനുമാനിക്കാവുന്നതാണ്. കാരണം ഇപ്പം എ സമ്പത്തിനെ പോലെയൊക്കെ ഉള്ള ആളുകളുടെ പേരുകളാണ് കേൾക്കുന്നത്. സ്വാഭാവികമായി എ സമ്പത്തിനെ ഇതിനു മുമ്പ് തന്നെ ആക്കാമായിരുന്നു.
അതെ,
അയാൾ 4 പ്രാവശ്യം 4-5 പ്രാവശ്യം MP ആയിട്ടുള്ള ആളാണ്, അയാൾ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ അയാളെ ആക്കാതെ ഇതുപോലെ മറുകണ്ഠം ചാടി ഒരുത്തനെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ദുരുദ്ദേശം, ഒരു ദുഷ്ടലാക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്.
സ്പഷ്ടം സ്പഷ്ടം
രണ്ട്, കോടതി പറയുന്ന വേറൊരു കാര്യമുണ്ട്. 2019 ചെയ്ത ഈ തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് 2025 ചെയ്തത് എന്ന് പറയും.
എന്നുള്ളത് അതെ അതെ
സ്വാഭാവികമായും 2019 ചെയ്തത് മറയ്ക്കാനായിട്ട് 2025 അതേ തട്ടിപ്പ് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ശക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുള്ളവരാണെങ്കിൽ അവർ ചിലപ്പോൾ അതിന് തയ്യാറാന്നിരിക്കില്ല.
തയ്യാറാവില്ല. അവിടെയാണ് വിഷയം. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം പ്രശാന്തിന് ഇതൊരു വലിയൊരു എന്താ ബമ്പർ ലോട്ടറി അടിച്ച ഒരവസ്ഥയാണ് പ്രശാന്തിനെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത്. പലരും ഞെട്ടിപ്പോയ ഒരു സംഭവമാണ്. അപ്പോൾ പ്രശാന്തിനെ വെച്ച് ഈ ഒരു ഉപകരണമാക്കി മുന്നോട്ട് പോകാം. കാരണം ഒരുപക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ സമ്പത്ത് പക്ഷേ ഒരു ശക്തമായ നിലപാടെടുക്കും. പറ്റില്ല.
ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ഇപ്പം ഇതിനിടയിൽ അനന്തഗോപൻ ഇരുന്നു.
ഒരു അലിഗേഷൻസ് അദ്ദേഹത്തെ കുറിച്ചില്ല, നടന്നിട്ടില്ല.
അനന്തഗോപൻ ഇരുന്നപ്പം ഇത് നടന്നില്ല.
അതെ,
സ്വാഭാവികമായും അനന്തഗോപൻ ഇരുന്നപ്പോഴും ഇത് നടത്താൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. അനന്തഗോപൻ അതിനെ എതിർത്തിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും അനന്തഗോപന് പിന്നെ എക്സ്റ്റൻഷൻ കാര്യങ്ങളൊന്നും കിട്ടാതെ പോയത്.
കൊടുക്കാതെ പോയി.
അപ്പം സ്വാഭാവികമായും ഇയാളെ കൊണ്ടുവന്നത് തന്നെ ഇതിനു വേണ്ടി ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, VN Vasavan ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
ഇൻവോൾവ് ആണ്
കാരണം VN Vasavan എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിച്ച് പോയി അതിനകത്ത് ഇടപെട്ട് അതിൻ്റെ പങ്ക് പറ്റുന്ന ആളാണെന്നുള്ള നിലയിലുള്ള ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് പേരുടെയും കാര്യത്തിൽ, അതായത് പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും PS പ്രശാന്തിൻ്റെയും കാര്യത്തിൽ തീരുമാനമായ സാഹചര്യത്തിൽ ഇത് മുകളിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട. കടകംപള്ളി സുരേന്ദ്രനിലേക്കും പിന്നീടൊരു ഘട്ടത്തിൽ വാസവനിലേക്കും ഇത് ഈ അന്വേഷണം നീങ്ങിയാലും അത്ഭുതപ്പെടണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ വിധിയോടുകൂടി കോടതി അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുന്ന ഒരു മാൻഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എവിടെ വരെ വേണേലും പോയിക്കോളാം. ഉദാഹരണത്തിന് ഇന്നലെ കോടതി ഇതിൻ്റെ അന്താരാഷ്ട്ര മാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അന്താരാഷ്ട്ര മാനത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഈ പത്മകുമാറിനും ഇവർക്കൊന്നും കഴിയത്തില്ല. അന്താരാഷ്ട്ര മാനത്തിലൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ അന്താരാഷ്ട്ര പശ്ചാത്തലമുള്ള പിണറായി വിജയനും കൂട്ടത്തിൽ വാസവനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ മാറാൻ പറ്റുള്ളൂ.
അല്ലേ? തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങേയറ്റം പോയി ആക്രി എടുക്കാൻ വരുന്ന അണ്ണാച്ചി, അതിനപ്പുറത്തേക്ക് പോകാനുള്ള ഒരു കഴിവ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടെന്ന് ഞാനും കരുതുന്നില്ല.
അതെ, അപ്പം അങ്ങനെ പോകാനുള്ള പിന്നെ കഴിവും പ്രവർത്തന പരിചയവുമുള്ള പിണറായി വിജയനെ പോലുള്ള ആളുകളിവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഗൾഫ് എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരിൽ മാത്രമായി ഒതുങ്ങും എന്ന് കരുതുക വയ്യ. ഇതിനപ്പുറത്തേക്ക് പോകാനുള്ള വളരെ വലിയ സാധ്യതകളാണ് അന്വേഷണത്തിൻ്റെ ഇപ്പോഴത്തെ ഘട്ടം നമ്മൾ വിശദമായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
സാധ്യത രാജ്യത്തെ നിരവധി വിഗ്രഹമോഷണ കേസിലെ പ്രതികൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ആഴത്തിലുള്ള ഒരു മോഷണമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. അവരൊക്കെ കള്ളന്മാരാണ്. അവരൊക്കെ ഓരോ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിൽ മാത്രമേ കക്കുന്നുള്ളൂ. അവരെ ആരും ഇതൊന്നും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. പക്ഷേ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവരാണ് ഈ ശബരിമല പോലെ ഒരു പരിപാവനമായ ഒരു ക്ഷേത്രത്തിൽ, ഒരു വലിയ ഹൈന്ദവ വിഭാഗത്തിൻ്റെ ഒരു വലിയ ഒരു വിശ്വാസ ക്ഷേത്രത്തിൽ ഇതുപോലെയുള്ള മോഷണം നടത്തിയത്. മോഷണമെന്ന് പോലും നമുക്കതിനെ പറയാൻ കഴിയില്ല, കൊള്ള നടത്തിയത്. കൊള്ള. പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. മറഞ്ഞു നിൽക്കുന്ന പലരും ഉടൻ തന്നെ വെളിച്ചത്ത് വരും. ചിലരൊക്കെ ഇപ്പോഴും വീട് അടച്ചിട്ട് മുറിക്കകത്ത് തന്നെ ഇരുന്ന് കരയുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു മണ്ഡലകാലത്ത് തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വെളിച്ചത്ത് വന്നത്. എന്തായാലും അത് അയ്യപ്പൻ്റെ ഒരു ശക്തിയായി തന്നെ കൂട്ടിയാൽ മതി. എന്തായാലും ഈ ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ ഈ അന്വേഷണം എന്തായാലും ഈ പ്രസിഡന്റുമാരിലേക്ക് ഒതുങ്ങില്ല, അത് മുകളിലേക്ക് തന്നെ പോകും. ഹൈക്കോടതി ഈ ഒരു ശക്തമായ നിലപാടോട് നിന്നാൽ.